നമസ്കാരം, Koothatukulam Vision ഇലേക്ക് സ്വാഗതം. ശുചിത്വം സുന്ദരം തിരുമാറാടി. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി തിരുമാറാടി. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി തിരുമാറാടി ഗ്രാമപഞ്ചായത്തിനെ സ്ഥിരം സമിതി അധ്യക്ഷ രമ മുരളീധര കൈമാളിന്റെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശ് പ്രഖ്യാപിച്ചു. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വം സുന്ദരം തിരുമാറാടി എന്ന പേരിൽ വിവിധ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി മാറുന്ന പാമ്പാക്കുട ബ്ലോക്കിലെ ആദ്യ പഞ്ചായത്താണ് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തൊട്ടാകെ നടപ്പിലാക്കിയ വിവിധ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് പഞ്ചായത്തിലെ മാലിന്യമുക്തമായി പ്രഖ്യാപിക്കുന്നതിന് സാധിച്ചത്. ഹരിത കേരളം മിഷൻ, ശുചിത്വ മിഷൻ, കുടുംബശ്രീ എന്നിവയുടെ നേതൃത്വത്തിൽ മാലിന്യ പരിപാലനം, ജൈവ വൈവിധ്യം, കൃഷി, ഊർജ്ജ സംരക്ഷണം, ജലസുരക്ഷ, ഹരിത പെരുമാറ്റച്ചട്ടം, വാതിൽപ്പടി ശേഖരണം, പൊതുശുചിത്വം, മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, സർക്കാർ ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അയൽക്കൂട്ടങ്ങൾ എന്നിവ നേരിൽ പരിശോധിച്ച് ഗ്രേഡിംഗ് നടത്തുകയും പോരായ്മകൾ പരിഹരിച്ച് അവരെ നിശ്ചിത നിലവാരത്തിലേക്ക് ഉയർത്തി ഹരിത സർട്ടിഫിക്കറ്റ് നൽകുകയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. 13 വാർഡുകളിലും മെമ്പർമാരുടെ നേതൃത്വത്തിൽ ജനകീയ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുകയും ശുചിത്വ സദസ്സുകൾ സംഘടിപ്പിച്ച് വാർഡുകളെ സമ്പൂർണ്ണ ശുചിത്വ വാർഡുകളായി പ്രഖ്യാപിക്കുകയും ചെയ്തു. പഞ്ചായത്തിന്റെ വിവിധ പൊതു ഇടങ്ങൾ ബഹുജന പങ്കാളിത്തത്തോടുകൂടി വൃത്തിയാക്കിയും ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചും ശുചിത്വ റാലികൾ സംഘടിപ്പിച്ചും തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹായത്തോടെ വിവിധ തോടുകൾ, കനാലുകൾ ശുചീകരിച്ചും പ്രവർത്തനങ്ങൾ ജനകീയമാക്കി. കൂടാതെ ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗവൺമെന്റ് കോളേജ് മണിമലക്കുന്നിനെ ജില്ലയിലെ ആദ്യത്തെ സർക്കാർ ഹരിത ക്യാമ്പസായി പ്രഖ്യാപിക്കുന്നതിനും സാധിച്ചു. പഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എസ് സാബുരാജ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ പ്രതിനിധികളായ K K Rajkumar, C V Joy, secretary P P Rejimon, VEOമാരായ R Priyaranjan, Ebina TS, health inspector Sreekala Binoy, CDS chairperson Thankamma Sasi, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ.
സർക്കാരിന്റെ ഒരു വിഷനാണ്. അപ്പൊ അതിൽ നിന്നുകൊണ്ട് അതിന്റെ ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ അതിനകത്ത് പ്രവർത്തിച്ചു. നല്ല രീതിയിൽ എനിക്ക് അഭിമാനം തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ 100% സ്വന്തമായിട്ട് പൊക്കി പറയണം കേട്ടോ, 100% ആദ്യമായി പ്രഖ്യാപിച്ചത് എന്റെ വാർഡ് 6-ാം വാർഡിലാണ്. പിന്നീട് അത് ഗ്രാജുവലി മാറി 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 എല്ലാ വാർഡുകളിലേക്കും ആ 100%-ലേക്ക് എത്തിയ സഹകരണം ഉണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.
ബ്ലോക്കിലെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ, സെക്രട്ടറി, ഫിനാൻസ്, ബഹുമാനപ്പെട്ട നമ്മുടെ ഉദ്യോഗസ്ഥർ, NREGA, അതുപോലെ കുടുംബശ്രീ അക്കൗണ്ടൻറ്റ് അടക്കമുള്ളവർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, നമുക്കറിയാം, ഇവിടെ ആദ്യം എല്ലാവരും സൂചിപ്പിച്ച പോലെ നമുക്ക് നാമമാത്രമായ പൈസയിൽ തുടങ്ങിയ ഇതൊരു 10-35,000 രൂപ പഴയ ഇനിയുണ്ട്. ഇനിയും നമുക്ക് ഇത് കളക്ട് ചെയ്യാനുണ്ട്. ഇ വേസ്റ്റ് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞ ആവശ്യങ്ങളാണ്. ഇ വേസ്റ്റ് നമുക്ക് ഈ ഭരണസമിതി തീരുന്നതിന് മുമ്പ് തന്നെ ഇ വേസ്റ്റ് കൂടി കളക്ട് ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ട്. നമുക്കേതായാലും ഇത്രയും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് നമ്മളെ ഈ ഹരിത കർമ്മ.
പങ്കുവഹിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, അവരോടൊപ്പം സഹകരിച്ച വ്യാപാരി വ്യവസായി സുഹൃത്തുക്കൾ ഓരോരുത്തരുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹരിതകർമ്മ സേനാംഗങ്ങളോട് ചേർന്ന് നമുക്കറിയാം, ഹരിതമിത്ര ആപ്ലിക്കേഷൻ 100% കൈവരിക്കുകയും അതോടൊപ്പം തന്നെ ആ പ്രഖ്യാപനം നമുക്കിവിടെ നടത്തിയത് ബഹുമാനപ്പെട്ട തദ്ദേശ ES, VO, HI, അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ CDS അംഗങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ നമുക്കറിയാം ശുചിത്വ മിഷന്റെ, ഹരിതകേരള മിഷന്റെ RPയുടെ ശ്രീ സുരേഷ് എ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യം നമുക്ക് ഈ ഒരു അവസരത്തിൽ മറക്കാവുന്നതല്ല. അപ്പൊ അതുപോലെ ഒരുപാട് കടമകൾ കടന്നാണ് നമ്മളിങ്ങനെ ഒരു പ്രഖ്യാപനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. പിന്നെ ഒരു പ്രഖ്യാപനം നടത്തിയതിനു ശേഷം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഒരു ഉച്ചയായപ്പം VO എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ തിരുമാറാടി ജംഗ്ഷനിൽ വെക്കുന്നതിനുള്ള വേസ്റ്റുകൾ ഇടുന്നതിനുള്ള ബിന്നെത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നേരിട്ടെത്തിയുള്ള അവലോകനം നടത്തിയിരുന്നു. അപ്പൊ നമ്മുടെ എറണാകുളം ജില്ലയുടെ അവലോകനം ആലുവയിലായിരുന്നു. ഞാനും സെക്രട്ടറിയും അതിൽ പങ്കെടുത്തു. പങ്കെടുത്ത ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആലുവ നഗരസഭയിൽ വെച്ച് ഓരോ കവലകൾ കേന്ദ്രീകരിച്ച് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ പഞ്ചായത്തുകൾ ഒഴിച്ച് വേറെ ആരും, ഇപ്പൊ തിരുമാറാടി ഉൾപ്പെടെ ആരും അതിന് കൈപൊക്കിയില്ല. അപ്പോ ഏറ്റവും 13 പഞ്ചായത്തുകൾ, 13 ജില്ലകൾ നടത്തിയ ഏറ്റവും അവസാനമായി 14-ാമത്തെ ജില്ലയായിട്ടാണ് നമ്മുടെ അവലോകനം നടത്തിയത്. അത് മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യം, ഞാൻ ഇതുവരെ പങ്കെടുത്ത ജില്ലാതല അവലോകനത്തിൽ ഏറ്റവും മോശം ഒരു അവലോകനമായി ഇത് പോയി, നിങ്ങൾ ഇത്രയും തകർക്കുന്ന ഒരു പ്രവർത്തനമായി അദ്ദേഹത്തിന് തോന്നി എന്നാണ് പറഞ്ഞത്. അതിനുശേഷമാണ് സംസ്ഥാന സർക്കാർ, അപ്പോഴും ഞങ്ങൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉൾപ്പെടെ ചർച്ച ചെയ്തപ്പോൾ വന്നൊരു അതെങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യും. ഇപ്പൊ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ രമേശ് ചോദിച്ച പോലെ തന്നെ ഒന്ന് ആളുകളെ സംബന്ധിച്ചിടത്തോളം ബോധവൽക്കരണത്തിന്റെ അല്ലെങ്കിൽ അറിവില്ലായ്മയുടെ കുഴപ്പമല്ല, പക്ഷെ അത് പ്രാവർത്തികമാക്കാത്തതിന്റെ ഒരു കുഴപ്പമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.